കാലപ്പഴക്കം ചെന്ന് ഇടിഞ്ഞു വീഴാറായ കെട്ടിടത്തിൽ ജീവൻ പണയം വെച്ച് വിദ്യാർത്ഥികളുടെ പഠനം. kollam ജില്ലയിലെ തലവൂർ ഗ്രാമപഞ്ചായത്തിലെ ഏക സർക്കാർ സ്കൂളിനാണ് ഈ ദുരവസ്ഥ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് 1860-ലാണ് തലവൂർ സർക്കാർ UP school സ്ഥാപിച്ചത്. തലവൂർ ഗ്രാമപഞ്ചായത്തിലെ നടുത്തേരി വാർഡിലാണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായി ഇരുന്ന് പഠിക്കാൻ നല്ല ഒരു കെട്ടിടം ഇല്ല എന്നതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും കേടുപാടുകൾ സംഭവിച്ച് ഇടിഞ്ഞു വീണിട്ടുണ്ട്. ചെങ്കല്ലിൽ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടത്തിന്റെ വിള്ളൽ വീണിട്ടുള്ളതും പുറമെയുള്ള സിമന്റ് പൂശിയ ഭാഗങ്ങൾ അടർന്നു വീണതും വ്യക്തമായി കാണുവാൻ കഴിയും. ക്ലാസ് മുറിയിൽ വിദ്യാർത്ഥികൾ ഇരുന്ന് പഠിക്കുന്നതിന് ചേർന്നുള്ള ജനാലകളുടെ ഭാഗങ്ങൾക്കും വാതിലുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അധ്യാപകർ എഴുതി പഠിപ്പിക്കുന്ന ബോർഡിനോട് ചേർന്നുള്ള ഭിത്തിയുടെയും അവസ്ഥ ഇതുതന്നെയാണ്. ഓടുപാകിയ മേൽക്കൂരയുടെ പല ഭാഗങ്ങളിലും ചോർച്ചയും മഴവെള്ളം ഭിത്തിയിലൂടെ കാലങ്ങളായി ഒലിച്ചിറങ്ങിയിട്ടുമുണ്ട്. കഴിഞ്ഞ 10 വർഷങ്ങളായി സ്കൂൾ കെട്ടിടത്തിന്റെ ദുരവസ്ഥ ചൂണ്ടിക്കാട്ടി സ്ഥലം MLA കൂടിയായ മന്ത്രി ഗണേഷ് കുമാറിന് പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല. ഇതിനെ തുടർന്ന് 6 മാസങ്ങൾക്ക് മുൻപ് തലവൂർ ഗ്രാമപഞ്ചായത്ത് president, ward member, school PTA president തുടങ്ങിയവർ അടങ്ങുന്ന സംഘം വിദ്യാഭ്യാസ മന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി നൽകി. എത്രയും വേഗം പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന് വാക്ക് നൽകിയെങ്കിലും അധ്യയന വർഷം തുടങ്ങിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല.
എൻ്റെ മകൻ ഇവിടെ പഠിക്കുന്ന 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ അച്ഛൻ കൂടിയാണ്. ഞങ്ങൾ കഴിഞ്ഞ ഒരു 4-4.5 വർഷം മുതൽ ഇതിന് ഞാൻ പഞ്ചായത്ത് മെമ്പർ ആയതിനു ശേഷം പോകേണ്ടിവരെയൊക്കെ പോയി കാണുകയും ഏറ്റവും അവസാനം വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇതിൻ്റെ നിലവിലെ അവസ്ഥ കാണിച്ചുകൊണ്ട് ഞാനും തലവൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റും ഉൾപ്പെടുന്ന സംഘം പോയിട്ട് 6 മാസത്തിന് മുമ്പ് പോയി. അതിൻ്റെ ഏകദേശം അന്നേരം വിദ്യാഭ്യാസ മന്ത്രി ഏകദേശം ഉറപ്പ് തന്ന ഒരു സംഭവമാണ് ഈ സ്കൂൾ. പക്ഷെ എന്തുകൊണ്ടെന്നറിയില്ല, ഇതുവരെ അത് അടുത്ത അധ്യയന വർഷം തുടങ്ങി 180ഓളം കുട്ടികളിപ്പോൾ പഠിക്കുന്നുണ്ട്. LKG മുതൽ 7ാം ക്ലാസ് വരെ 180ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൻ്റെ അവസ്ഥ ഇത്ര ശോചനീയമെന്ന് സത്യത്തിലൊരു വാർഡ് മെമ്പർ എന്ന നിലയിൽ ഇത് പറയുന്നതിന് തന്നെ എനിക്ക് സത്യത്തിലൊരു ഇതുണ്ട്.
സ്കൂളിന്റെ ഓഫീസിനോട് ചേർന്നുള്ള പ്രധാന കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് കാലാവധി കഴിഞ്ഞതിനാൽ 2 വർഷങ്ങൾക്ക് മുൻപ് റദ്ദാക്കി. നിലവിൽ ഇതിനോട് ചേർന്നുള്ള കെട്ടിടത്തിലാണ് ക്ലാസ് മുറികൾ സജ്ജമാക്കിയിട്ടുള്ളത്. ക്ലാസ് മുറികളുള്ള കെട്ടിടവും തകർച്ചയുടെ വക്കിലാണെങ്കിലും മറ്റു മാർഗമില്ലാതെ അധികൃതർ കെട്ടിടത്തിന് ഫിറ്റ്നസ് നൽകുകയായിരുന്നുവെന്നും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്.
തലവൂർ ഗവൺമെൻറ് UPSൻ്റെ PTA പ്രസിഡന്റാണ്. ഞങ്ങളുടെ ഈ പഞ്ചായത്തിലെ ഏക സർക്കാർ UP സ്കൂളാണ് ഈ നടുത്തേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള Thalavoor government UPS. കാരണം 175 വർഷത്തെ പാരമ്പര്യം പഴക്കമുള്ള ഈ സ്കൂളിൻ്റെ നിലവിലെ ഭൗതിക സാഹചര്യങ്ങളിലെ അപര്യാപ്തതകളാണ് ഞങ്ങളെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം. 170ഓളം കുട്ടികൾ ഇപ്പോഴും ഇവിടെ വിദ്യാഭ്യാസം ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് അതിനാവശ്യമായ സൗകര്യങ്ങൾ, കെട്ടിടം ഇവിടെ ഇല്ല എന്നുള്ളത് വലിയ ഒരു പ്രശ്നമാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കെട്ടിടം ഇത് കഴിഞ്ഞ 2 വർഷം മുമ്പ് പ്രവർത്തന സജ്ജമല്ല, അൺഫിറ്റായി പോയ ഒരു കെട്ടിടമാണ്. അതിന് പകരം ഒരു കെട്ടിടം അനുവദിക്കുന്നതിലേക്ക് ഇതുവരെ ആയിട്ടും ഒരു അവസാന തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ബഹുമാനായ MLA ഒക്കെ ഇവിടെ വന്നിരുന്നു, മന്ത്രി. അദ്ദേഹം വന്നിട്ട് നമുക്ക് ഉടനെ തന്നെ കെട്ടിടം അനുവദിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ അതിനൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് നിലവിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഞങ്ങളെ വലിയ ആശങ്കയിലാക്കുന്നുണ്ട്. കാരണം ഞങ്ങളുടെ കൊച്ചു കുഞ്ഞുങ്ങളാണ് പഠിക്കുന്നത്. ഈ കെട്ടിടത്തിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് തകർന്നു വീഴുന്നുണ്ട്. അത് അത്തരം ഉള്ള അപകട ഭീതി നിലനിൽക്കുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഇവിടേക്ക് അയക്കുന്നതിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഭീതിയുണ്ട്. പക്ഷേ ഒരു പൊതുവിദ്യാലയത്തിൽ ഞങ്ങൾ കുട്ടികളെ അയക്കുന്നതിൽ അഭിമാനമുള്ളവരാണ് ഞങ്ങൾ. ഈ 160ഓളം കുട്ടികളുടെ രക്ഷിതാക്കളും പൊതുവിദ്യാലയത്തിൽ ഞങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നു എന്നതിൽ അഭിമാനം കൊള്ളുന്നവരാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഭൗതിക സാഹചര്യങ്ങൾ അപര്യാപ്തത ഞങ്ങൾക്ക് വലിയ ഭയം ഉണ്ടാക്കുന്നുമുണ്ട്.
ഒന്നാം ക്ലാസ് മുതൽ 10 ഡിവിഷനുകളിലായി 170ഓളം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. ഇവർക്ക് പുറമെ 15 അധ്യാപകരും 3 അനധ്യാപകരുമുണ്ട്. മഴ സമയങ്ങളിൽ ഏറെ ഭയപ്പാടോടെയാണ് ഓരോ രക്ഷിതാക്കളും കുട്ടികളെ ഈ സ്കൂളിലേക്ക് അയക്കുന്നത്. സർക്കാരിന്റെ കണ്ണു തുറക്കാൻ ഇനി ഇവിടെയും ഒരു ദുരന്തം നടക്കണമോ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം.